Hello, Bigg Boss ranking task. അങ്ങനെ ആ ടാസ്ക് റദ്ദാക്കിയിരിക്കുകയാണ്. ഈ അനീഷ് ശരിക്കും ഒരു ചൊറിയനാ, ചൊറിയെന്നല്ല, ഒരു തരം ഇറിറ്റേഷൻ. സീരിയസ്ലി അത്രമാത്രം ഇറിറ്റേഷനാണ് അങ്ങനെ. അങ്ങേരുടെ ഗെയിമോ എന്ത് തേങ്ങയോ ആയിക്കോട്ടെ, പക്ഷേ വല്ലാത്ത ഇറിറ്റേഷനാണ് അങ്ങേര്. അവിടെ ഉള്ള വേറെ ആൾക്കാർ പറയുന്ന ഒരു വാക്ക് പോലും കേൾക്കാതെ ഇങ്ങേര് ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ് എന്നൊരു ആയിരം തവണ ഇങ്ങനെ പറഞ്ഞ് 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 അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ആൾക്കാരേക്കാൾ ഇറിറ്റേഷനാണ് അങ്ങനെ ഈ ലൈവ് കാണുന്ന ബാക്കിയുള്ള ആൾക്കാർക്ക് ഉണ്ടാക്കുന്നത്. അമ്മാതിരി ഇറിറ്റേഷനാണ് അങ്ങനെ അതിൻ്റെ അകത്ത് ഇരുന്ന് ചെയ്യുന്നത്. അതിൻ്റെ അകത്തിരിക്കുന്ന ആ ബാക്കിയുള്ള ആൾക്കാരെ സമ്മതിക്കണം. അവർക്കുണ്ടല്ലോ വല്ല അവാർഡും കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കണം. അമ്മാതിരി ഇറിറ്റേഷനാണ് അങ്ങേര് അതിൻ്റെ അകത്ത്. ബാക്കിയുള്ള ആൾക്കാർക്കും അവിടെ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങേരുടെ സൗണ്ട് കാരണം അതിന് പോലും പറ്റുന്നില്ല. ഇങ്ങനെ അലർച്ചയാണ് അവിടെ കിടന്നിട്ട് ഒരുമാതിരി. ബാക്കിയുള്ള ആൾക്കാർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇങ്ങനെ നിർത്താതെ അലറിക്കൊണ്ടിരിക്കുക, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, ഞാൻ അതിന് അർഹനാണ്. അതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള ആൾക്കാർ കേൾക്കാതായപ്പോൾ ഇങ്ങനെ നേരെ ബിഗ് ബോസിൻ്റെ അടുത്തോട്ട് തുടങ്ങി. ബിഗ്‌ബോസ് എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് അത് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ നേരെ അങ്ങ് തുടങ്ങി. എന്തോ ആടേ ഇങ്ങനെ
ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണ്. ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണ്.
അതാ പറഞ്ഞത്.
ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണ്.
പറ പറ. എക്സ്ക്യൂസ് മീ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഒന്ന് കഴിച്ച് ബാക്കിയുള്ള സ്ഥാനങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുത്തു.
എടാ മരത്തലയെ, ഒന്നും മിണ്ടാണ്ടിരിക്കേ.
ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണ്.
ആക്ച്വലി ഞാൻ സെൽഫായിട്ട് ഡിസൈഡ് ചെയ്തു.
അങ്ങേരെ തന്നെ അവിടെ സഹിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിലാണ് ആ ഒരു കൊച്ചുണ്ടല്ലോ രണ, അവളുടെ ഒരു ഷോ ഓഫ് വേറെ. എൻ്റെ പൊന്നെ, അതിനേക്കാൾ ഇവ ഈ കൊച്ചു വന്നിട്ട് ഒച്ച എടുക്കാൻ നിൽക്കുന്നു. എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവള് പോയിട്ട് ഇങ്ങേരുടെ മുന്നിലിരുന്ന് ഡാൻസ് കളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നു, തുള്ളുന്നു. ഒന്നാമത് ഇങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ ഇടയിലാണ് അത് വേറെ.
ഇരിക്കുക.
ബിഗ്‌ബോസ് എനിക്ക് ഒന്നാം സ്ഥാനത്ത് തന്നെ ഇരിക്കണം. ബിഗ്‌ബോസ് എനിക്ക് ഞാൻ അവിടെ ഇരിക്കും.
എന്നാ ഇരിക്കണ്ട, എന്നാ ഇരിക്കണ്ട, ഇരിക്കണ്ട. ചെയ്യാൻ പറ്റില്ല, കൊളവാക്കും.
ബിഗ്‌ബോസ് എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് കിട്ടിയിരിക്കണം.
പറ്റൂല. ഞാൻ അർഹനാണ്, ഞാൻ അർഹനാണ്. ബിഗ്‌ബോസ്, ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണ്.
ബിഗ്‌ബോസ്, ഇതിനൊരു തീരുമാനം ബിഗ്‌ബോസ് തന്നെ തരണം.
ചേട്ടൻ പറഞ്ഞു.
അല്ലെങ്കിൽ ഇങ്ങനെ ബഹളം വെച്ചോണ്ട്.
അവസാനം അവർക്കത് മടുത്ത് എല്ലാവരും കൊടുത്തിട്ടൊരു തീരുമാനം എടുത്ത് ഈ അനീഷിൻ്റെ ഒരു ഇത് കാരണം ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൂടെ തീരുമാനം എടുത്ത് അതങ്ങ് റദ്ദാക്കിച്ചു.
ഇങ്ങേര് എന്ത് മനുഷ്യനാന്ന് എനിക്കറിയത്തില്ല. ഇങ്ങേരുടെ ഗെയിമോ എന്തോ എന്ത് തേങ്ങക്കൊലെങ്കിലും ആവട്ടെ, ഇങ്ങനെ ഇറിറ്റേഷനാണ് സഹിക്കാൻ പറ്റാത്തത്. ശരി എന്നാ.